അത്തച്ചമയത്തിൻ്റെ ചരിത്ര പശ്ചാത്തലം എന്താണെന്ന് നമുക്ക് നോക്കാം. കൊച്ചി രാജാവും കോഴിക്കോട് സാമൂതിരിയും നടത്തിയിരുന്നൊരു ആഘോഷം എന്ന നിലയ്ക്കാണ് അത്തച്ചമയത്തെ കാണുന്നത്. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ശത്രുത അവസാനിപ്പിക്കാൻ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ചിങ്ങമാസത്തിലെ അത്തം മുതലുള്ള നാളുകൾ സൗഹാർദ്ദത്തിൻ്റെ ആഘോഷമാക്കുവാനാണ് നിശ്ചയിച്ചത്. 1947 ശേഷം ഔദ്യോഗികമായി ഇതിൻ്റെ ചടങ്ങുകൾ നിർത്തലാക്കി. 1949 ജൂലൈയിൽ നടന്ന തിരുവനന്തപുരം കൊച്ചി സംയോജനത്തോടെ ഇതിൻ്റെ രാജകീയ സ്വഭാവം ഇല്ലാതായി. 1961 കേരള സർക്കാർ ഓണം ഏറ്റെടുത്തതോടെ ഇതിൻ്റെ പ്രസക്തി ഇല്ലാതായി. തൃപ്പൂണിത്തുറയിൽ ഇത് അത്താഘോഷം മാത്രമായി. അത്തച്ചമയത്തെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ. 1. തൃക്കാക്കര ക്ഷേത്രത്തിൽ കർക്കിടകത്തിലെ തിരുവോണം മുതൽ ചിങ്ങമാസത്തിലെ തിരുവോണം വരെ 28 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ഉത്സവകാലം തന്നെ ഉണ്ടായിരുന്നു. ഈ ദിവസങ്ങളിൽ ചേര ചക്രവർത്തിമാരും മറ്റു രാജാക്കന്മാരും പ്രഭുക്കന്മാരും തൃക്കാക്കരയെത്തി മഹോത്സവത്തിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെ അവരുടെ തൃക്കാക്കരയ്ക്കുള്ള പുറപ്പാടാണ് അത്തച്ചമയം എന്ന പേരിൽ അറിയപ്പെട്ടത്. രണ്ടാമത്തത്, തൃക്കാക്കര മഹാബലിയുടെ ആസ്ഥാനമാണ്. അദ്ദേഹത്തെ വണങ്ങുവാനും കാലശേഷം അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുവാനും കേരള രാജാക്കന്മാർ തൃക്കാക്കരയിലെത്തി ഓണം ആഘോഷിച്ചിരുന്നു. ആഘോഷിക്കാൻ വേണ്ടിയുള്ള പുറപ്പാടിനെയാണ് അത്തച്ചമയം എന്ന് വിളിക്കുന്നത്. മൂന്നാമത്തത് എന്താ വെച്ചാൽ മഹാബലി മന്നനെ സ്വീകരിക്കുവാൻ നാടെങ്ങും ഒരുങ്ങുന്നതിൻ്റെ മുന്നോടിയായി ആഘോഷമാണ് അത്തച്ചമയം. നാലാമത്തത്, യുദ്ധത്തിനുള്ള തയ്യാറെടുപ്പിൻ്റെ സൂചനയാണ് അത്തച്ചമയം. അഞ്ചാമത്തതോ, മാമാങ്കത്തിൽ നിലപാട് നിൽക്കുക എന്ന ചടങ്ങിന് സമാനമായി കൊച്ചി രാജാവ് നടത്തുന്ന ഒരു ആഘോഷമാണിത്. ആറാമത്തതെന്ന് വെച്ചാൽ കർക്കിടകം അവസാനിച്ച് ചിങ്ങം പിറക്കുന്നത് ശുഭകരമായ സൂചനയാണ്. തദവസരത്തിൽ പ്രജകളെ സന്ദർശിക്കുവാൻ കൊച്ചി രാജാവ് എത്തുന്നതിൻ്റെ ഭാഗമായാണ് അത്തച്ചമയവും ആഘോഷിക്കുന്നത്. ഏഴാമത്തത് എന്താണെന്ന് വെച്ചാൽ സ്വന്തം പ്രതാപം പ്രകടിപ്പിക്കുവാനുള്ള കൊച്ചി രാജാവിൻ്റെ പുറപ്പാടാണ് അത്തച്ചമയാഘോഷം. എല്ലാ അഭിപ്രായങ്ങളും തൃക്കാക്കരയ്ക്കുള്ള പുറപ്പാടിനും എഴുന്നള്ളത്തിനും തന്നെ. ഈ ആഘോഷം കൊച്ചിക്കും കോഴിക്കോടിനും മാത്രം ആയിത്തീർന്നത് എങ്ങനെയായിരിക്കാം? കേരളം വാണിരുന്ന അവസാനത്തെ പെരുമാൾ രാജ്യം പങ്കുവച്ച് നൽകിയപ്പോൾ പെരുമാളിൻ്റെ മക്കത്തായ വഴിക്ക് കൊച്ചി രാജാവിനെയും മരുമക്കത്തായ താഴ്വഴിയായി കോഴിക്കോട് സാമൂതിരിയെയും മാത്രമായാണ് അംഗീകരിച്ചത്.
അങ്ങനെയാണ് ഇരു കൂട്ടർക്കും പ്രാധാന്യം കൈവന്നത്. അവർ അത് ആഘോഷമാക്കുകയും ചെയ്തു. അത്തച്ചമയ ചടങ്ങുകളെന്താണ് എന്ന് നോക്കാം. അത്തം നാളിന് 3 ദിവസം മുമ്പ് ആഘോഷം തുടങ്ങും. തൃപ്പൂണിത്തുറ കോവിലകത്തിൻ്റെ ഓരോ വാതിലൂടെയും ഓരോ ദിവസം ആനയും അമ്പാരിയുമായി അത്തച്ചമയാഘോഷത്തിൻ്റെ കൊട്ടിയറിയിപ്പ് നടത്തുന്നു. ഇന്ന ദിവസം അത്തച്ചമയം എന്നാണ് അറിയിപ്പ്. ഈ ചടങ്ങിന് ദേശം അറിയിക്കൽ എന്നാണ് പറയുക. നാലാം ദിവസമായ അത്തം നാളിൽ പ്രധാന കോട്ടവാതിലിലൂടെയാണ് രാജാവിൻ്റെ എഴുന്നള്ളത്ത്. അത്തത്തിൻ്റെ തലേന്നാൾ രാജാവിന് ഒരുക്കലാണ് അത്തം നാളിൽ. ചന്തം ചോർത്തൽ, ക്ഷൗരം കഴിഞ്ഞ് കുളിച്ച് ദേവതാ പ്രാർത്ഥനയും വഴിപാടും കഴിഞ്ഞ് അലങ്കാരമുറിയിൽ പ്രവേശിക്കും. എല്ലാ ചമയങ്ങളും അണിഞ്ഞ് അതിഥികളായി എത്തിയവർക്ക് മുഖം കാണിക്കുവാനായി വെള്ളി സിംഹാസനത്തിൽ ഉപവിഷ്ടനാവുന്നു. കക്കാട്ടുകാരണവർ ആണ് മുഖ്യാതിഥി. നാടുവാഴികൾ, പ്രഭുക്കൾ, തണ്ടന്മാർ, തങ്ങൾമാർ, മുസ്ലിയാർ മുതലായവരെല്ലാം അകമ്പടിക്കാരായി എത്തിയിരിക്കും. അവരോടൊപ്പം സ്വർണ്ണ പല്ലക്കിലേറി ആഘോഷപൂർവ്വം മുന്നോട്ട് നീങ്ങും. കക്കാട്ടുകാരണവരാണ് മുഖ്യാതിഥി, മറ്റുള്ളവർ അകമ്പടിക്കാർ. ഇവർക്കൊപ്പം സ്വർണ്ണ പല്ലക്കിലേറി ആഘോഷപൂർവ്വം മുന്നോട്ട് നീങ്ങും. നെട്ടൂർ തങ്ങളും കരിങ്ങാച്ചിറ കത്തനാരും ചെമ്പിൽ അരയനും കൊട്ടാരവാതിൽക്കൽ തയ്യാറായി നിൽക്കണം എന്നതായിരുന്നു നാട്ടുവഴക്കം. ഏറ്റവും മുന്നിൽ നെറ്റിപ്പട്ടം കെട്ടിയ മൂന്നാനകൾ. ആനപ്പുറത്ത് അമ്പാരി, കൂടാരം, പടഹം, ചേങ്ങല, കാഹളം മുതലായവ ഉണ്ടാവും. ആനകൾക്ക് പുറകെ ബാൻഡ്, അതിനു പുറകെ കുതിരപ്പട്ടാളം, അതിനു പുറകിൽ നായർ ബ്രിഗേഡ്, അതിനു പിന്നിൽ ചെട്ടിവാദ്യം, പല്ലക്കിന് മുന്നിൽ തീവട്ടിക്കാർ, അതിനു മുന്നിൽ ദാസിയാട്ടം, അതിനു പിന്നിൽ അകമ്പടിക്കാർ, ഉദ്യോഗസ്ഥന്മാർ തുടങ്ങിയവർ പല്ലക്കിൻ്റെ പിന്നിൽ നീണ്ട ഘോഷയാത്രയാണ്. എല്ലാവരും ഔദ്യോഗിക വേഷം അണിഞ്ഞിരിക്കും. വലിയ തോക്കുകൾ ഗർജിച്ചു കൊണ്ടിരിക്കും. സകല ചമയങ്ങളും അണിഞ്ഞാണ് രാജാവ് എഴുന്നള്ളുന്നതെങ്കിലും കിരീടം അണിയാറില്ല. അത് കൈകളിലോ മടിയിലോ വെക്കുകയാണ് പതിവ്. മലബാറിലെ വന്നേരിയിലുള്ള പെരുമ്പടപ്പ് ഗ്രാമത്തിലെ ചിത്രകൂടത്തിൽ വെച്ചു വേണം പെരുമാളിൽ നിന്നും ലഭിച്ച കിരീടം ധരിക്കാൻ. സാമൂതിരിപ്പാടിൻ്റെ കീഴിലുള്ള സ്ഥലത്ത് കൊച്ചി രാജാവ് കിരീടം ധരിക്കാറില്ല. അത്തച്ചമയ ഘോഷയാത്ര കുറച്ചു ദൂരം ചെല്ലുമ്പോൾ ഒരു ബ്രാഹ്മണ ദൂതൻ വന്ന് ഇത്തവണ തൃക്കാക്കര ഉത്സവമില്ല, മഹാരാജാവിന് മടങ്ങിപ്പോകാം എന്നറിയിക്കും. ഉടനെ മഹാരാജാവ് തൃക്കാക്കരയപ്പനെ ലക്ഷ്യമാക്കി തൊഴുത് തിരിച്ചു പോകും. തൃക്കാക്കര ഇടപ്പള്ളി രാജാവിൻ്റെ കീഴിലായിരുന്നുവെന്നും ആ രാജാവ് സാമൂതിരിയുടെ സഹായിയായിരുന്നുവെന്നും രാജാവിന് തൻ്റെ ശത്രുരാജ്യമായ ഇടപ്പള്ളിയിലുള്ള തൃക്കാക്കരയ്ക്ക് പോകാൻ വിസമ്മതമായിരുന്നുവെന്നും ചരിത്രം പറയുന്നു. അതിനാൽ യാത്ര മുടക്കുവാൻ മുൻകൂട്ടി വേണ്ട ഏർപ്പാട് ചെയ്തു വച്ചതിൻ്റെ ഭാഗമായാണ് ബ്രാഹ്മണദൂതൻ്റെ അറിയിപ്പെന്നും കാണാം.
അങ്ങനെ യാത്ര പുറപ്പെട്ടിടത്തു തന്നെ 2 മണിക്കൂറിനകം ഘോഷയാത്ര തിരിച്ചെത്തുന്നു. മഹാരാജാവ് പല്ലക്കിൽ നിന്നും ഇറങ്ങി വെള്ളിസിംഹാസനത്തിൽ ഇരിക്കും. അത്തച്ചമയ ഘോഷയാത്രയുടെ അവസാനമാണത്. ഈ സമയത്ത് രാജാവിനെ എല്ലാവരും വന്നും വണങ്ങുന്നു. അപ്പോൾ പട്ടോല മേനോൻ എന്നയാൾ കുളി കഴിഞ്ഞ് തറ്റുടുത്ത് ഒരു ഓലക്കെട്ടുമായി തിരുമുമ്പിലെത്തി. ഓലക്കെട്ടു നിവർത്തി ഓരോ പ്രമുഖരുടെ പേരുകൾ ഉറക്കെ വിളിച്ചു പറയുന്നു. പേര് വിളിക്കുന്നയാൾ രാജാവിന്റെ മുന്നിൽ ഹാജരാവണം. അപ്പോൾ രാജാവ് അവർക്ക് ഓണക്കോടിയും ദക്ഷിണയും നൽകും. പട്ടോല മേനോന് പുറമെ സർവാധികാരികാരും ഒരു ലിസ്റ്റുമായി എത്തും. അതിൽ പറയുന്നവർക്കും പാരിതോഷികം നൽകി കഴിഞ്ഞാൽ അത്തച്ചമയ ചടങ്ങുകൾക്ക് പരിസമാപ്തിയായി. ഇതിനു ശേഷം ഘോഷയാത്രയിൽ പങ്കെടുത്തവർക്കെല്ലാം സദ്യ നൽകും. ആളുകളെല്ലാവരും പിരിഞ്ഞു പോയാൽ മഹാരാജാവ് നീരാട്ടിനെഴുന്നള്ളും. കുളി കഴിഞ്ഞാൽ അമൃതേതത്തിന് ഇരിക്കും. വെള്ളിവിളക്ക് കൊളുത്തിവെച്ച് നിറപറയ്ക്ക് മുമ്പിൽ 3 നാക്കിലയിട്ടാണ് ഊണ്. 8 കൂട്ടം ഉപ്പേരി, 8 കൂട്ടം ഉപ്പിലിട്ടത്, 8 കൂട്ടം പ്രഥമൻ, വലിയ പപ്പടം, പഞ്ചസാര, പഴവർഗ്ഗങ്ങൾ, അനേകം കറിവട്ടങ്ങൾ, ഇങ്ങനെയൊക്കെയാണ് ഊണിന്റെ വട്ടം. മഹാരാജാവിന്റെ ഊണ് കഴിഞ്ഞാൽ വലിയ വിളമ്പുകാരൻ പട്ടർ ഒരു കൈ നിലവിളക്കിലൂന്നി ചിരുതേ എന്ന് വിളിക്കുന്നു. എന്തേ എന്ന് വിളി കേട്ടുകൊണ്ട് ഒരു നായർ സ്ത്രീ പ്രവേശിക്കും. അതൊരു ചടങ്ങാണ്. അവൾ ഇലയെയും വിളക്കിനെയും വിളമ്പുകാരനെയും 3 വലം വെച്ച് ഇലയിൽ കൈകുത്തും. അപ്പോൾ 3 പറ അരിയുടെ ചോറ് ഇലയിൽ ചെമ്പിലുമായി വിളമ്പി ബ്രാഹ്മണൻ സ്ഥലം വിടും. ആ ചോറിന്റെ അവകാശം ഇലയെടുപ്പുകാരിയായ ചിരുതയ്ക്കുള്ളതാണ്. മഹാരാജാവ് അമൃതത്തിനിരിക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും കതിനാവെടി മുഴങ്ങാറുണ്ട്. 1948-ൽ തീപ്പട്ട കേരളവർമ്മയുടെ കാലം വരെ ഈ പ്രൗഢി നിലനിന്നിരുന്നു. ഈ അറിവ് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.